വിശുദ്ധ ഖുർആൻ പഠിക്കുന്ന വായിക്കുന്ന ഏതൊരു മനുഷ്യനും പഠിക്കാൻ മനസ്സിലാക്കാൻ കഴിയാവുന്ന ലളിതമായ വിഷയമാണ് അള്ളാഹുവിന്റെ സ്വർഗമെന്നത്. അത് അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. ആ സൃഷ്ടി ലോകത്ത് സൃഷ്ടിക്കപ്പെട്ടു എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതിന്റെ ചില ഭാഗങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു എന്നതും ഹദീസിൽ വന്നതാണ്. അത് എവിടെയാണ് എന്ന ചോദ്യത്തിന് മറുപടി സിദ്റത്തുൽ മുൻതഹയുടെ അടുത്താണുള്ളത്. സൂറത്തുൻ നജ്മിൽ അല്ലാഹു തആല പറഞ്ഞു കൊടുത്തു, വലഖദ് റആഹു നസ്ലതൻ ഉഖ്റാ ഇൻദ സിദ്റത്തിൽ മുൻതഹ ഇൻദഹാ ജന്നത്തുൽ മഅ്വാ. സിദ്റത്തുൽ മുൻതഹയുടെ അടുത്താണ് സ്ഥിരതാമസിക്കാൻ ആവശ്യമായ സ്വർഗം ഒരുക്കി വെച്ചിരിക്കുന്നത്. ആ സിദ്റത്തുൽ മുൻതഹ എവിടെയാണ്? മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അൽ ജന്നത്തു ഫിസ്സമാഇ സാബിഅ, ഏഴാം ആകാശത്തിന്റെ മുകളിൽ. വയജഅലുഹ അല്ലാഹു ഹൈസു ശാ യൗമൽ ഖിയാമ, ഇനി ഖിയാമത്ത് നാളിൽ അല്ലാഹു ഉദ്ദേശിക്കുന്നത് പോലെ അതിനെ മാറ്റി തീർക്കുകയും ചെയ്യും. വിശാലമായ ആ സ്വർഗലോകത്തെ കുറിച്ച് ഇസ്ലാം പറയുകയാണ്, അത് ചെറുതല്ല. അതിന്റെ വിശാലത വജന്നത്തിൻ അർളുഹ സമാവാതു വൽ അർള്, ആകാശഭൂമികളേക്കാൾ വിശാലമാണ് ആ സ്വർഗം. ഈ ഭൂമി എത്ര വിശാല, ആകാശം എത്ര വിശാലമാ, അതിനേക്കാൾ അപ്പുറമാണ് അത്. വഫിൽ ജന്നതി മിഅതു ദറജ, സ്വർഗമെന്നത് 100 തട്ടുകളുള്ളതാണ്. ഒരു തട്ടെന്ന് പറഞ്ഞാൽ മാ ബൈനസ് സമാഇ വൽ അർള്, ആകാശഭൂമികളുടെ ഇടയിലുള്ള അത്രയും വിശാലതയുണ്ട് അതിന്റെ ഒരു തട്ടെന്ന് പറഞ്ഞാൽ. മറ്റൊരു ഹദീസിൽ കാണാൻ സാധിക്കും, 100 വർഷക്കാലം മാ ബൈന കുല്ലി ദറജതൈനി മിഅതു ആം, ഒരു തട്ടിൽ നിന്ന് മറ്റൊരു തട്ടിലേക്ക് അതിവേഗം കുതിച്ചോടുന്ന ഒരു ജീവിയോട് കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്നവനാണെങ്കിൽ 100 വർഷം കഴിഞ്ഞാലേ ഒന്നാമത്തെ തട്ടിൽ നിന്ന് രണ്ടാമത്തെ തട്ടിലെത്തുകയുള്ളൂ. ഇവിടെയാണ് പ്രമാണങ്ങൾ പഠിപ്പിക്കുന്ന, അതിനകത്തുള്ളത് പഠിക്കാൻ നമ്മൾ സന്നദ്ധരാകണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ജീവിച്ചിരിക്കുന്ന കാലത്ത് സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, നബിയേ, അൽ ജന്നത്തു മാ ബിനാഉഹാ, സ്വർഗമുണ്ടെന്ന് ഞങ്ങൾക്ക് ബോധ്യമാണ്, അങ്ങയുടെ വായിൽ നിന്ന് ഞങ്ങളത് കേട്ട് കഴിഞ്ഞു, ഞങ്ങൾക്കത് വിശ്വാസമാണ്, പക്ഷെ ഞങ്ങൾക്ക് ചില സംശയങ്ങളുണ്ട്. മാ ബിനാഉഹാ, അത് എങ്ങനെയാ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്, എന്ത് മെറ്റീരിയലുകളൊക്കെയാണ് അതിന് കൊടുത്തിരിക്കുന്നത്? നബി തങ്ങളുടെ മറുപടി, ലബിനത്തും മിൻ ഫിദ്ദത്തിൻ, അതിൽ ഒരു കല്ല് വെച്ചിട്ടുണ്ട്, ആ കല്ല് വെള്ളിയാണെങ്കിൽ നമ്മൾ ചുമര് പടുക്കുന്ന പോലെ അതിന്റെ അടുത്ത കല്ല് വെച്ചിരിക്കുന്നത് വലബിനത്തും മിൻ ദഹബിൻ, സ്വർണത്തിന്റെയാണ്, മിക്സ് ആക്കിയിട്ട്. വമിലാത്തുഹാ അൽ മിസ്ക് വമിലാത്തുഹാ അൽ മിസ്കുൽ അദ്ഫറു വഹസ്ബാഉഹൽ ലുഅ്ലുഉ വൽ യാഖൂത്ത്. അതിന്റെ ഇടയിലേക്ക് നമ്മൾ സിമന്റ് ഇട്ട് കൊടുക്കുന്ന പോലെ പവിഴവും മുത്തുമാണ് അതിന് ചേർത്ത് കൊടുത്തിരിക്കുന്നതിന്റെ ഇടയിലൂടെ. മാത്രമല്ല അതിലെ മണ്ണ്, സ്വർഗത്തിൽ ഉണ്ടാക്കിയതിന്റെ മണ്ണ്, അതിന്റെ മണല് അസ്സഗ്ഫറാനു, കുങ്കുമമാണ്.
നമ്മളെ ഭാവനയിലും നമ്മുടെ ചിന്തയിലുമൊക്കെ അങ്ങനെ ചിലത് കിട്ടാൻ വേണ്ടി മാത്രമാണ്. ഇതൊന്നുമല്ല ലോകം. സ്വർഗത്തിന്റെ 8 കവാടങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാൽ ആ കവാടങ്ങൾ അതിവിശാലമായതാണ്. ഓരോന്നിനും പേരും അതിന്റെ വിശാലതയും വിശദീകരിച്ചിട്ടുണ്ട്. ഒട്ടനേകം സൗകര്യങ്ങൾ ആ സ്വർഗത്തിൽ അല്ലാഹു ഒരുക്കി വെച്ചത് എത്രത്തോളം എന്നാൽ ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറതി അഅ്യുനിൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. നമ്മൾ പഠിച്ചതും നമ്മൾ കേട്ടതും നമ്മൾ അറിഞ്ഞതും ഒരു സ്വർഗ്ഗമുണ്ട് എന്നാണ്. അവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത് ഒരു മനുഷ്യനും ഫലാ തഅലമു, നിനക്കറിയില്ല, നഫ്സുൻ ഒരാൾക്കും, മാ ഉഖ്ഫിയ ലഹും അവിടെ ഒളിപ്പിച്ചു വെച്ചത്, അല്ല മറച്ചു വെച്ചത്, മിൻ ഖുർറതി അഅ്യുൻ കൺകുളിർമയിൽ നിന്നായിക്കൊണ്ട് അനുഭവത്തിന്റെ ആസ്വാദനത്തിൻ്റെതുമുണ്ട്. അതെല്ലാം ജസാഅം ബിമാ കാനൂ യഅമലൂൻ, ഇവിടെ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചവർക്കുള്ള പ്രതിഫലമാണ്. എല്ലാവർക്കും തോന്നിയതുപോലെ ജീവിച്ചവർക്കുള്ളതല്ല. ദൈവനിരാസവും ദൈവനിഷേധവും അതുപോലെ തന്നെ സർവമത സത്യവാദവും ഛർദ്ദിച്ചു കൊണ്ടുവന്നിട്ട് ഇവർക്കൊക്കെ സ്വർഗമുണ്ട് എന്ന് പറയുന്നവർക്ക് യാതൊരു പ്രമാണവും കയ്യിലില്ല, സ്വന്തം വായയല്ലാതെ. അതേസമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവിടെ ഒരുക്കി വെച്ചതെല്ലാം മഅദത്തു ലിഇബാദിയ സ്വാലിഹീൻ, അള്ളാഹുവിന്റെ വചനമായി ഹദീസിൽ വന്നിരിക്കുകയാണ്, സ്വാലിഹീങ്ങൾക്ക് വേണ്ടി നാം ഒരുക്കി വെച്ചിരിക്കുന്നു. മലാ ഐനുൻ റഅത്ത്, ഒരു കണ്ണും കാണാത്തതാണ്, നമ്മൾ കണ്ടിട്ടില്ല, നമ്മൾ ഇവിടെ കണ്ടതൊന്നുമല്ല. വലാ ഉദുനുൻ സമിഅത്, ഒരു കാതും അവിടുത്തെ രാഗങ്ങളും ശബ്ദങ്ങളും കേൾക്കാത്തതാണ്. വലാ ഖത്തറ അലാ ഖൽബി ബശരിൻ, ഒരു മനുഷ്യന്റെ ഏറ്റവും പവർഫുള്ളായ തിങ്കിങ് ഉള്ള ചിന്തയുള്ള ഒരു മനുഷ്യന്റെ ചിന്തയിൽ പോലും വരാത്ത ലോകമായിരിക്കും. ഒരു ഭാവന കൊണ്ട് പോലും നമുക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. പിന്നെ ഈ പറയുന്ന പേരുകളൊക്കെ നമുക്ക് മനസ്സിലാകാൻ വേണ്ടി പറയാം. സൗകര്യങ്ങൾ ഒരുപാട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർത്തു വെച്ച് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് നമുക്ക്. എന്തിനാ അതിങ്ങനെ ഇടക്കിടക്ക് പറയുന്നത്? കൊതിച്ച് ജീവിക്കാൻ, പണിയെടുക്കാൻ, ആഗ്രഹിക്കാൻ, അതിന് പ്രാർത്ഥിക്കാൻ, അതിനുവേണ്ടി ജീവിതത്തെ ഏറ്റവും നിലവാരത്തിലേക്ക് മാറ്റാൻ, എല്ലാ സകല ഹറാമുകൾ വിട്ടുനിൽക്കാൻ, എല്ലാ സ്വന്തം ഇച്ഛകൾക്കപ്പുറത്ത് അള്ളാന്റെ സ്വർഗം മോഹിച്ച് ജീവിക്കാൻ, അവിടെ കച്ചവടക്കാരന് സ്വർഗം ലഭിക്കാൻ, ദാമ്പത്യം കൊണ്ട് സ്വർഗം ലഭിക്കാൻ, നിസ്കാരം കൊണ്ട് സ്വർഗം ലഭിക്കാൻ, സ്വതക്ക കൊണ്ട് സ്വർഗം നേടാൻ, എല്ലാം കൊണ്ടും ലക്ഷ്യമായി മാറാൻ അള്ളാഹുവിന്റെ ഖുർആനും പ്രവാചകന്റെ വചനങ്ങളും സ്വർഗത്തിന്റെ സൗകര്യങ്ങൾ ഇങ്ങനെ വിശദീകരിച്ചു തരാം. അവിടേക്ക് പ്രവേശിക്കുന്ന അവസാനത്തെ വ്യക്തി, അവിടെ പ്രവേശിക്കുന്ന അവസാനത്തെ വ്യക്തി, ഏറ്റവും കുറഞ്ഞ നന്മ കൊണ്ടുവരുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തോട് അല്ലാഹു തആല ചോദിക്കുമത്രേ, അതർലാ അൻ യകൂന ലക മിസ്ലു മുൽക്കി മലിക്കിൻ മിൻ മുലൂക്കി ദുനിയാ. അല്ല മനുഷ്യ, നിനക്ക് ദുനിയാവിലെ രാജാക്കന്മാർ, അധികാര സുഖങ്ങളിൽ ജീവിച്ചിരുന്ന രാജാക്കന്മാർക്കുള്ള ഒരു രാജാവിനുള്ള സ്ഥാനം നിനക്ക് നൽകിയ നീ ഇഷ്ടപ്പെടും? ഈ സ്വർഗത്തിൽ ഏറ്റവും കുറഞ്ഞ നന്മ കൊണ്ടുവന്നവൻ, ആ മനുഷ്യൻ പറയും, എത്രയോ വലുതാണ് റബ്ബേ, ഞാൻ അങ്ങേയറ്റം സന്തോഷവാനാണ്. അപ്പോൾ തിരിച്ചല്ല പറയുന്ന വാക്കുണ്ട്, ലഖദാലിക്, എങ്കിൽ അത് നിനക്ക് കിട്ടും. വമിസ്ലുഹു, അതുപോലെയുള്ളത് കിട്ടും. വമിസ്ലുഹു വമിസ്ലുഹു വമിസ്ലുഹു, ഇരട്ടി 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 നിനക്ക് കാത്തിരിക്കുന്നു. ദുനിയാവിലെ ഏറ്റവും സുഖലോലുപതയിൽ ജീവിച്ച ഒരു രാജാവിനേക്കാൾ ഇരട്ടി ഇരട്ടിയാണ് ഏറ്റവും ചെറിയ നന്മ കൊണ്ടുവന്ന ഒരു വ്യക്തിക്ക് പോലും ലഭിക്കുന്നതെങ്കിൽ, വലക അശ്റത്തു അംസാലി, പത്തിരട്ടി വരെ നിനക്കതിന്റെ സുഖം ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, ഒന്ന് ആലോചിച്ച് നോക്ക്. നരകത്തിന്റെ എല്ലാ ശിക്ഷയും കഴിഞ്ഞ്, നരകത്തിന്റെ എല്ലാ ശിക്ഷയും കഴിഞ്ഞ് അവിടെ നിന്ന് പ്രവേശിക്കാനുള്ള, സ്വർഗത്തിലേക്ക് കൊണ്ടുവരാനുള്ളവരെ മുഴുവൻ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് മാറ്റും. മാറ്റാനുള്ളവരെ ഫമൻ സുഹ്സിഹ അനിന്നാർ, നരകത്തിൽ നിന്ന് ആരെങ്കിലും അകറ്റപ്പെട്ടാൽ, വഉദ്ഖിലൽ ജന്ന, അവനെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെട്ടാൽ, ഫഖദ് ഫാസ്, അവനാണ് വിജയിച്ചവൻ. അവിടെ ചിലരൊക്കെ ശാശ്വതരായി നരകത്തിൽ തന്നെ ആയിരിക്കും. അല്ലാത്ത ചിലരുടെ നന്മ കൊണ്ട്, ഈമാൻ കൊണ്ടും തൗഹീദ് കൊണ്ടും, എന്നാൽ പാപികളായ ചിലരെ അവിടെ നിന്ന് അവസാനം പ്രവേശിപ്പിച്ച് സ്വർഗത്തിലേക്ക് മാറ്റും. അവസാനം സ്വർഗത്തിലേക്ക് മാറ്റുന്ന വ്യക്തിയോട് അവിടെ വെച്ച് കവാടത്തിൽ വെച്ച് പറയും, ഇദ്ഹബ്, നീ മുന്നോട്ട് പൊക്കോ, ഫദ്ഖുലിൽ ജന്നായി, സ്വർഗത്തിലേക്ക് പ്രവേശിച്ചോ, ഫഇന്ന ലക മിസ്ല ദുനിയാ വഅശ്റത അംസാലിഹാ, ദുനിയാവും അതിന്റെ പത്തിരട്ടിയും നിനക്ക് ഈ സ്വർഗത്തിൽ കാത്തുവെച്ചിട്ടുണ്ട്. എന്തൊരു വിശാലമായ റഹ്മത്താണ് അല്ലാഹു തആല അവിടെ ഒരുക്കി വെച്ച് ആലോചിച്ച് നോക്കി. മനുഷ്യന് ഈണകൾ വേണം അല്ലേ? ഇസ്ലാമിനെ ഏറ്റവും അധികം ആളുകൾ വിമർശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ സ്വർഗത്തിൽ ഹൂർലീങ്ങളുണ്ടത്രേ, ഇവർക്ക് അവിടെ ചെന്നാലും പെണ്ണ് വേണമത്രേ, ഇവരുടെ സ്വർഗത്തിൽ ഒരുപാട് തരുണീമണികളുണ്ടത്രേ. എന്റെ സുഹൃത്തെ, മനുഷ്യന്റെ മനസ്സാണ് അത് വേണം. അവന് ആണിന് പെണ്ണ് വേണം, പെണ്ണിന് ആണ് വേണം. അത് അള്ള ഒരുക്കി വെച്ചിരിക്കുന്ന അത്ഭുതകരമായ സൃഷ്ടിപ്പാണ്. വഅസ്വാജുഹും അൽ ഹൂറുൽ ഐൻ. ഇല്ലെന്ന് പറയാൻ കഴിയില്ല. ഹദീസിലാ പറയുന്നത്. അവർക്ക് ഇണകളെ അള്ളാഹു നൽകും. അവർ വിശാലമായ നയനങ്ങളുള്ള വെളുത്ത തരുണീമണികളായിരിക്കും. എന്തിനാണത് പറയുന്നത്? ഒരു പെണ്ണെന്നത് ആരും മോഹിക്കുന്നതാ ജീവിതത്തിൽ. സുന്ദരിയായ, ഇഷ്ടപ്പെട്ട, നല്ല ശരീരവും നല്ല ഭംഗിയും സൗന്ദര്യവും സ്വഭാവവുമുള്ള പെണ്ണിനെ കൊതിക്കാത്തവരാരാ? എങ്കിൽ ഈമാനുള്ള മുഅ്മിനീങ്ങളെ സ്വർഗത്തിൽ അള്ളാഹ് ഒരുക്കി വെച്ചിട്ടുണ്ട്. വഹൂറുൻ ഐൻ ലുഅ്ലുഇൽ മക്നൂൻ. ഉണ്ട് പവിഴങ്ങളും മുത്തുകളും വിതറപ്പെട്ടതുപോലത്തെ അത്ഭുതകരമായ സൃഷ്ടിപ്പ്. ഇന്നാ അൻശഅനാഹുന്ന ഇൻശാ. സൂറത്തുൽ വാഖിഅയിൽ അല്ലാഹു പറയാണ്, നാം സ്വർഗ്ഗക്കാർക്കായി ഉണ്ടാക്കി വെച്ച ഇണകളാണ്. സ്വർഗ്ഗക്കാർക്ക് വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ടവരാ. ഫജഅൽനാഹുന്ന അബ്കാറാ, കന്യകകളായ സ്ത്രീകളായിരിക്കും അവർ. ഉർബൻ അത്റാബ, തരുണീമണികളായ സമപ്രായക്കാരായ നല്ലവരായ സഹോദരിമാരായ സ്ത്രീകളായിരിക്കും അവിടെ. ഫീഹിന്ന ഖാസിറാത്തു തർഫി ലം യത്മിസുഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ, ഒരു ഇൻസോ ഒരു ജിന്നോ സ്പർശിക്കാത്തവരായിരിക്കും. ഇത്രക്ക് പരിശുദ്ധി പറയുന്നത് എന്തിനു വേണ്ടിയാണെന്നറിയോ? ദുനിയാവിൽ പരിശുദ്ധി പാലിക്കാൻ വേണ്ടിയിട്ടാണ്. ദുനിയാവിലെ സ്ത്രീ താല്പര്യങ്ങളുടെ പിന്നിൽ തെറ്റായ മാർഗങ്ങളിൽ വഴിതെറ്റി സഞ്ചരിച്ച് നാളത്തെ സ്വർഗം നീ കളയണ്ട. അള്ളാഹുവിന്റെ വിശാലമായ അരുവികളെ കുറിച്ച്, സ്വർഗത്തിലെ അരുവികളെ കുറിച്ച് പറയുന്നുണ്ട്. എന്തിനാണത് പറയുന്നത്? ദുനിയാവിലെ തെറ്റായ പാനീയങ്ങൾ നീ കുടിച്ച് നാളെ പരലോകം നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയാ. ഇവിടെ കുടിക്കുന്ന മദ്യം, ഇവിടെ ഇഞ്ചക്ട് ചെയ്യുന്ന ലഹരി നിന്റെ ശരീരത്തിന് നാശമാണെങ്കിൽ നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന പാനീയങ്ങളും എല്ലാതും നിനക്ക് ശരീരത്തിനൊരു കേടുമില്ലാത്തത് കാത്തുവച്ചിരിക്കുകയാണ്. സ്വർഗത്തിലെ ഹൂറുല്ലീങ്ങളെ വിശദീകരിച്ച ഹദീസിൽ കാണാൻ സാധിക്കും. അതിൽപ്പെട്ട ഒരു പെണ്ണ് ഇത്വലഅത് ഇലാ അഹ്ലിൽ അർളി, അവരെങ്ങാനും ഭൂമിയിലേക്കൊന്ന് എത്തി നോക്കിയാൽ ലഅദാഅത് മാ ബൈനഹുമാ വലമലഅതുഹു റീഹാ, അതിനും ഭൂമിക്കുമിടയിൽ മുഴുവൻ പ്രകാശപൂരിതമാവുകയും സുഗന്ധ നിബിഡവുമാകുമായിരുന്നു. അതുള്ളതാ. അത് ഇസ്ലാം വെറുതെ പറഞ്ഞതല്ല, അത് അവരുടെ മഹത്വമേറിയ പ്രത്യേകതകളായി തന്നെയാ പറഞ്ഞത്. അവിടെ പ്രവേശിച്ചാൽ ലാ യബൂലൂന വലാ യതഗവ്വതൂന വലാ യംതഖിതൂന വലാ യത്ഫുലൂൻ. സ്വർഗ്ഗക്കാരനകത്ത് പ്രവേശിച്ചാൽ മലമൂത്ര വിസർജനം ഉണ്ടാവില്ല, ഉമിനീര് കൊണ്ട് തുപ്പേണ്ടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവില്ല, കഫം പുറത്തു വരുന്ന സാഹചര്യം ഉണ്ടാവില്ല. ഏറ്റവും വൃത്തിയുള്ള മനോഹരമായ സൃഷ്ടിപ്പായിരിക്കും. ജുശാഉം വറഷ്ഹുൻ കറഷ്ഹിൽ മിസ്കി, അവന്റെ ശരീരത്തിൽ നിന്ന് വിയർപ്പ് കണങ്ങൾ പോലെ, കസ്തൂരിയുടെ കണങ്ങൾ പോലെയായിരിക്കും. ഒരു ദുർഗന്ധമില്ല. സ്വർഗത്തെ ഇത്ര മനോഹരമായി എന്തിനാ വിശദീകരിച്ചത്? മനുഷ്യ, നീ ആഗ്രഹിക്കുന്ന ഈ ദുനിയാവിലെ ചെറിയ ചെറിയ ലാഭങ്ങൾക്ക് വേണ്ടി പരലോകം കളയല്ലേ. ആഖിറമാകുന്ന വിശാലമായ അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ ലോകം നീ വെറുതെ നഷ്ടപ്പെടുത്തല്ലേ. പണത്തിന്റെ, പെണ്ണിന്റെ, ലഹരിയുടെ, തോന്നിവാസങ്ങളുടെ, അധർമ്മങ്ങളുടെ, ധിക്കാരത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് അതിന്റെ പിറകിൽ പോയിക്കൊണ്ട് നീ നശിക്കല്ലേ എന്ന് ഓർമ്മപ്പെടുത്താനാ. അവിടെ പ്രവേശിക്കുന്ന മനുഷ്യൻ ദുനിയാവിലെ ആകെ ജീവനില്ലാത്തവരെ പോലെയാകില്ല സ്വർഗത്തിൽ പ്രവേശിച്ചാൽ. ബലാ വല്ലദീ നഫ്സി ബിയദി, സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഒരു വ്യക്തിക്ക് ലയുഅതാ ഖുവത റജുൽ, 100 ആളുടെ ശക്തി ഉണ്ടാകും, 100 ആളുടെ പവർ ഉണ്ടാകും ഒരു മനുഷ്യന്. ഫിൽ മത്അമി, അവന്റെ ഭക്ഷണ കാര്യത്തിലും, വൽ മശ്റബി, പാനീയത്തിലും, വശഹ്വതി, വികാരത്തിലും, വൽ ജിമാഇ, ലൈംഗിക ബന്ധത്തിലും. തന്റെ ഇണയെ അല്ലെങ്കിൽ തന്റെ ദാമ്പത്യ ജീവിതത്തിന്റെ ശക്തിക്ക് വേണ്ടിയിട്ട് തെറ്റായ മാർഗങ്ങളും വഴിതെറ്റിയ കാര്യങ്ങളുമൊക്കെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നവരോടാണ് ഹദീസ് പറയുന്നത്, നിനക്ക് സ്വർഗത്തിൽ 100 പേരുടെ ശക്തി പടച്ചറപ്പെട്ട് തരുമെന്ന്. ഇത് മോഹിപ്പിക്കുകയല്ല, വെറുതെ പറയുകയല്ല. അനുഗ്രഹീതമായ അള്ളാഹുവിന്റെ കലാമിലൂടെ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, സ്വർഗത്തിൽ ചില അരുവികൾ അള്ളാഹ് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഫീഹാ അൻഹാറും മിമ്മാ, വെള്ളത്തിന്റെ അരുവിയുണ്ട്. വൻഹാറും മിൻ ലബൻ, പാലിന്റെ അരുവിയുണ്ട്. വൻഹാറും മിൻ ഖംർ, മദ്യത്തിന്റെ അരുവിയുണ്ട്. വൻഹാറും മിൻ അസലിൻ മുസഫാ, തെളിഞ്ഞ ശുദ്ധമായ തേനിന്റെ അരുവിയും അതിനകത്തുണ്ട്. എന്റെ സുഹൃത്തുക്കളെ, എന്നാൽ അതിൽ ഉണ്ട് എന്ന് പറഞ്ഞാൽ തന്നെയും അതിനകത്ത് എവിടെയും ചൊവ്വാഴ്ച ഉച്ചക്കാണ് മദ്യം കൊടുക്കുക, ഞായറാഴ്ച വൈകുന്നേരമാണ് മദ്യം കൊടുക്കുക എന്നൊന്നും പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചിട്ടില്ല. അവൻ ഇഷ്ടപ്പെടുന്ന, ഇച്ഛിക്കുന്ന, കൊതിക്കുന്ന സമയത്തെല്ലാം അവന് ലഭിക്കും ആ മദ്യം. ഒരിക്കലും അവന് ഒരു സെക്കൻഡ് നിമിഷത്തേക്ക് ലഹരി ഉണ്ടാക്കില്ല. അത് കുടിച്ചതിന്റെ പേരിൽ അവൻ തെറി പറയേണ്ടി വരില്ല. അത് കുടിച്ച് കഴിച്ചതിന്റെ പേരിൽ അവന്റെ ആമാശയം തകർന്ന് തരിപ്പണമാകില്ല. അത്ര പരിശുദ്ധീകരിക്കപ്പെട്ടതാണ്. ഇതെല്ലാം അള്ളാഹു തആല നമ്മളെ ഇടക്കൊന്ന് ഓർമ്മപ്പെടുത്തുന്നത് താല്പര്യം ഉണ്ടാകാനാണ്. അള്ളാഹുവിന്റെ ഖുർആൻ പറയാണ്, ഇതൊക്കെ ചെറുതാണ്, ഇതിനേക്കാൾ വലുത് നിങ്ങൾക്ക് സ്വർഗത്തിൽ അള്ളാഹ് ഒരുക്കി വെച്ചിട്ടുണ്ട്. ലില്ലദീന അഹ്സനുൽ ഹുസ്നാ വസിയാദ, ഏറ്റവും മികച്ചതും സ്വർഗത്തിലുണ്ട്, അതിനേക്കാൾ കൂടുതലും ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് സിയാദ ഒരുക്കി വെച്ചത് മഹാനായ അബ്ദുറഹ്മാൻ നാസിർ സഅദി റഹ്മത്തുള്ളാഹി പറയാണ്, അന്നളുറു ഇലാ വജ്ഹില്ലാഹിൽ കരീം വസമാഉ കലാമിഹി. അള്ളാഹുവിനെ കണ്ണുകൊണ്ട് നേർക്കുനേരെ സ്വർഗത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അള്ളാഹുവിന്റെ സംസാരം നിങ്ങൾക്ക് നേർക്കുനേരെ സ്വർഗത്തിൽ കേൾക്കാൻ പറ്റും. അതായിരിക്കും സ്വർഗത്തിലെ ഏറ്റവും മനോഹരമായ കാഴ്ചയെന്ന് അബ്ദുറഹ്മാൻ നാസിർ സഅദി റഹ്മത്തുള്ളാഹി വിശദീകരിക്കാം. ആ കാഴ്ച അതിമനോഹരമാണ് എന്ന് അവരെ കാണുന്നവർ നോക്കി കണ്ണിമ വെട്ടാതെ എത്രയോ സമയം നോക്കി അനുഭവിക്കുമെന്ന വുജൂഹുൻ യൗമഇദിൻ നാളിറ ഇലാ റബ്ബിഹാ നാളിറ. റബ്ബിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി സമയം അവർ പോകുന്നതേ അറിയാത്ത ആനന്ദത്തിന്റെ ആസ്വാദനങ്ങളുമായി പടച്ച റബ്ബ് അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. സ്വഹാബത്തിന് സംശയം തോന്നി, മുമ്പിൽ മറണ്ടാകുമോ, ഒരു നിഴലായിരിക്കോ, ഒരു രൂപായിരിക്കോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജാബിർ റളിയല്ലാഹു അൻഹു, ജരീർ റളിയല്ലാഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ സാധിക്കും, ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് കൂടി ഒരു രാത്രി തെളിഞ്ഞ ആകാശത്ത് നല്ല ഒരു ചന്ദ്രപ്രഭ, പൂർണ്ണ ചന്ദ്രൻ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്ന ഒരു രാത്രിയിൽ ഞങ്ങൾ നബിന്റെ അടുത്ത് വന്നപ്പോൾ നബി ഞങ്ങളോട് ചോദിച്ചു, ഇത് നളറ ഇലൽ ഖമരി ലൈലത്തുൽ ബദർ, നല്ല ബദറിന്റെ പൂർണ്ണചന്ദ്രന്റെ വെളിച്ചത്തിൽ ഇരുന്നു കൊണ്ട് ചോദിച്ചു, അമാ ഇന്നക്കും സതറൗന നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ കാണുമോ? കമാ തറൗന ഹാദൽ ഖമർ, ഈ ചന്ദ്രനെ നിങ്ങൾ എങ്ങനെ കാണുന്നുവോ അതുപോലെ നിങ്ങൾ കാണും. നിങ്ങൾ എത്ര ഒരു മറയില്ലാതെ നിങ്ങൾ ഇത് കാണുന്നുണ്ടോ, ഇതുപോലെ നിങ്ങൾ കാണും. ലാ തുളാമൂന ഫീ റുഅയതിഹി, നിങ്ങളുടെ കൺമുമ്പിൽ ഒരു മറയും ഉണ്ടാകില്ല. എത്ര വ്യക്തമായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുന്നത്. പക്ഷേ സ്വർഗം ലഭിക്കാനുള്ള ഒന്നാമത്തെ മാനദണ്ഡം കാഫിറാകരുത്. ഇതെല്ലാം ഇവിടെ പൊളിച്ചെഴുതുകയാണ്. ഏത് മതക്കാരനായാലും കുഴപ്പമില്ല, നീ എങ്ങോട്ടും മതം മാറേണ്ട ആവശ്യമില്ല, നിനക്കും സ്വർഗമുണ്ടെന്ന് പറയുന്ന പിഴച്ചവന്മാരുടെ അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ശത്രുക്കൾ പുതിയ ഭാവത്തിൽ കടന്നു വരുന്നവരെ സൂക്ഷിച്ചോളൂ. ഇവർ അങ്ങേയറ്റത്തെ വ്യാമോഹങ്ങൾ ഇട്ടുകൊടുത്ത് ജനങ്ങളെ നശിപ്പിക്കുകയാണ്. ഈ ദീനിലേക്ക് ആൾ വരാതിരിക്കാൻ പുതിയ തന്ത്രങ്ങളാണ്. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, സ്വർഗം ഒരുക്കി വെച്ചത് കർമ്മം ചെയ്യുന്നവർക്ക് മാത്രമല്ല. ഒന്നാമത്തെ നിബന്ധന കുഫറും ശിർക്കുമില്ലാത്ത തൗഹീദിന്റെ മുഅ്മിനാവണം. ഇന്നല്ലദീന കഫറൂ, കാഫിരീങ്ങളായ ആളുകൾ, വമാതൂ, അവർ അങ്ങനെ അങ്ങ് മരിച്ചാൽ, വഹും കുഫാറുൻ, കാഫിറായി തന്നെ മരിച്ചാൽ, അള്ളാഹിനെ വിശ്വാസമല്ല, പരലോകം വിശ്വാസമല്ല, ദീൻ അംഗീകരിച്ചിട്ടില്ല, അവർക്കെന്താ ലഭിക്കുക? ഉലായിക ലഹും അദാബുൻ അലീം, വേദനയേറിയ കഠിനമായ ശിക്ഷയാണ് കാത്തിരിക്കുന്നത്. സ്വർഗമുണ്ട് എന്നല്ല പറഞ്ഞ്, അവർക്ക് വേദനയേറിയ നരകമുണ്ട് എന്നാ പറഞ്ഞിരിക്കുന്നത്. അള്ളാഹുവിൽ വിശ്വസിക്കുന്നയാടത്ത് തന്നെ ശിർക്ക് വെച്ചുകൊണ്ട് ജീവിച്ചാലോ സ്വർഗം അവന് നിഷിദ്ധമാണ്. നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, എല്ലാം ഉണ്ട്. അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ ശിർക്ക് സംഭവിച്ച് അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കും, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ച വഴിപാടുകൾ ചെയ്യും, എല്ലാ ശ്രമങ്ങളും അള്ളാഹുവിൽ പങ്കുചേർക്കും. ഇന്നഹു മൻ യുശ്രിക് ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. ആരെങ്കിലും അള്ളാഹുവിൽ ശിർക്ക് വെച്ചാൽ സ്വർഗം നിഷിദ്ധമാക്കി, അവന് നരകമാണ് സങ്കേതം. ഇതൊന്നും നമ്മൾ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന്റെ സർക്കുലർ അല്ല. വിശുദ്ധ ഖുർആനിന്റെ സൂറത്തുൽ മാഇദയിലെ 72-ാമത്തെ വചനമാണ്. അള്ളാഹുവിൽ പങ്കുചേർത്തവന് സ്വർഗം നിഷിദ്ധമാണ്. മറ്റൊരു കാര്യം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ഒരാൾ മരിക്കുന്നത് വരെ തൗഹീദിലായി ജീവിച്ച് മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് മരിച്ചാൽ അവൻക്കാണ് സ്വർഗം. മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ആരുടെയെങ്കിലും അവസാനത്തെ കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയാൽ അവൻ സ്വർഗത്തിലാണ്. അതുകൊണ്ട് ആ രോഗം മൂർച്ഛിച്ച് മരണം ഉറപ്പായ ഒരു രോഗിനെ ഏതെങ്കിലും ICUയിലേക്ക് തള്ളിവിടുന്നതിന് മുമ്പ് പ്രിയപ്പെട്ട ബന്ധുക്കളെ, നമ്മുടെ നാവിൻ തുമ്പിലൂടെ കലിമ ചൊല്ലിക്കൊടുക്കാൻ നമുക്ക് കഴിയണം.
നമ്മൾ ചിന്തിക്കണം. ഫിർഔനെ കുറിച്ച് പറയുന്നുണ്ട്, വെള്ളത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഫിർഔൻ പറയുന്നുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്. പക്ഷെ സമയം കഴിഞ്ഞു. അവൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ടും നരകാവകാശിയാണെന്ന് പറഞ്ഞ്. കാരണം എന്തേ? അവന് തൗഹീദായ ഇസ്ലാമിന്റെ അടിസ്ഥാന വിശ്വാസമില്ലാത്ത മനുഷ്യൻ അതിന് എത്ര തവണ പറഞ്ഞിട്ടും കാര്യമില്ല. മുഅ്മിനായി ജീവിച്ച് തൗഹീദോടെ ജീവിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് മരിക്കാൻ വേണ്ടി നമ്മുടെ മനസ്സിൽ ആ രൂപത്തിലുള്ള ഒരു താല്പര്യത്തോടെ ഇഖ്ലാസോടെ ജീവിക്കാനും ശിർക്കിൽ നിന്ന് കുഫറിൽ നിന്ന് ആരൊക്കെ എന്തൊക്കെ ദുഷിച്ച പ്രചരണങ്ങൾ നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് തന്നാലും ഇത് സത്യമാണോ എന്ന് അന്വേഷിക്കാതെ പഠിക്കാതെ മറ്റൊരാൾക്ക് പങ്കുവെക്കാനോ പ്രചരിപ്പിക്കാനോ അതിനെ താഴെ പ്രശംസിക്കാനോ നമ്മുടെ വിരൽ തുമ്പുകൾ ചലിക്കാൻ പാടില്ലെന്ന് കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിന്റെ മഹത്തായ കാഴ്ചകളിൽ ആനന്ദിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ മുഅ്മിനീങ്ങളിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.